Hi friends, Constitution of India: The Trials and Tribulations എന്ന നിങ്ങളുടെ പങ്ക്തിയിലേക്ക് വീണ്ടും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ വിഖ്യാതമായ കേശവാനന്ദ ഭാരതി കേസിന്റെ 1973 ഏപ്രിൽ 24-ലെ വിധി പ്രസ്താവന ദിവസത്തിലെ ഏതാനും നിമിഷങ്ങളെക്കുറിച്ച് നമ്മൾ സൂപ്പർഫിഷ്യലായി ഒന്ന് ചർച്ച ചെയ്തിരുന്നു. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ അതിനെക്കുറിച്ച് കൂടുതലായി ചർച്ച ചെയ്യും. പക്ഷേ അതിനു മുമ്പ് കേശവാനന്ദ ഭാരതി കേസ് എന്താണ് എന്ന് നമ്മളൊന്ന് ചർച്ച ചെയ്തിരിക്കണം, ഏറ്റവും കുറഞ്ഞ വാക്കുകളിലെങ്കിലും. എന്തായിരുന്നു കേശവാനന്ദ ഭാരതി കേസ്, അല്ലെങ്കിൽ എന്താണ് കേശവാനന്ദ ഭാരതി കേസ്? ഈ ഒരു ചോദ്യത്തിന് സാധാരണഗതിയിൽ നമ്മൾ ഉത്തരം പറയുന്നത് രണ്ട് സെന്റൻസിലായിരിക്കും. ഒന്ന്, ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും വിഖ്യാതമായ ഭരണഘടനാ കേസായിരുന്നു കേശവാനന്ദ ഭാരതി കേസ്. രണ്ട്, ഭരണഘടനയുടെ അടിസ്ഥാന ഘടന അല്ലെങ്കിൽ the basic structure of the constitution എന്ന അലംഘനീയവും പാവനവുമായ ഭരണഘടനാ നീതിശാസ്ത്ര തത്വം ആദ്യമായി പ്രപ്പൗണ്ട് ചെയ്ത സുപ്രീം കോടതി വിധിയായിരുന്നു കേശവാനന്ദ ഭാരതി കേസ്. പക്ഷേ ഇതായിരുന്നോ കേശവാനന്ദ ഭാരതി കേസ്, അല്ലെങ്കിൽ ഇത് മാത്രമായിരുന്നോ കേശവാനന്ദ ഭാരതി കേസ്? അല്ലേ അല്ല. എന്താണ് അല്ലെങ്കിൽ എന്തായിരുന്നു മഹാഭാരതം എന്ന് നമ്മളോട് ആരെങ്കിലും ചോദിച്ചാൽ എന്തായിരിക്കും നമ്മളുടെ ഉത്തരം? അത് പാണ്ഡവരും കൗരവരും തമ്മിലുള്ള ഉണ്ടായിരുന്ന ഒരു യുദ്ധത്തിന്റെ കഥയാണ്, അല്ലെങ്കിൽ ഒരു കുടുംബ വഴക്കിന്റെ കഥയാണ് എന്ന് പറഞ്ഞാൽ അത് എന്ത് ലാഘവത്തോടെയുള്ള ഒരു ഉത്തരമായിരിക്കും. അതാണോ മഹാഭാരതം? അത്രയേ ഉള്ളോ മഹാഭാരതം? ഒരിക്കലുമല്ല. അതിനേക്കാളൊക്കെ വളരെ വളരെ വിശാലമാണ് മഹാഭാരതം. അതുപോലെ കേശവാനന്ദ ഭാരതി കേസും ഈ രണ്ട് ഉത്തരങ്ങളിൽ ഒതുങ്ങുന്ന ഒന്നല്ല. ഇതിനുമൊക്കെ ഉപരിയായി വളരെ വിശാലമായ ഒരു ക്യാൻവാസിൽ ചരിത്രവും രാഷ്ട്രീയവും രാഷ്ട്രമീമാംസയും നിയമവും നീതിശാസ്ത്രവും പ്രൊഫഷണൽ എത്തിക്സും അഡ്വക്കസിയും എല്ലാം ചേർത്ത് മിക്സ് ചെയ്ത് വളരെ വിശാലമായ ഒരു ക്യാൻവാസിൽ വരച്ചു ചേർത്തിട്ടുള്ള ഒരു നീതിശാസ്ത്ര ഗാഥയാണ് കേശവാനന്ദ ഭാരതി കേസ്. പ്രഗത്ഭ നിയമജ്ഞനും അധ്യാപകനും ഡൽഹി യൂണിവേഴ്സിറ്റിയുടെ മുൻ വൈസ് ചാൻസലറുമായിരുന്ന ഡോക്ടർ ഉപേന്ദ്ര ബക്ഷിയുടെ വാക്കുകളിൽ കേശവാനന്ദ ഭാരതി തന്നെ ഒരു ഭരണഘടനയാണ്. മേൽപ്പറഞ്ഞതുപോലെ രണ്ടോ മൂന്നോ വരി ഉത്തരത്തിൽ ഒതുങ്ങുന്നതൊന്നല്ല കേശവാനന്ദ ഭാരതി കേസ്. പക്ഷേ നിയമജ്ഞരുടെ അഭിപ്രായത്തിൽ ഒരു അക്കാഡമിക് തലത്തിൽ ഈ കേസിനെ ഡിസ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ അതിനെ ഇങ്ങനെ ഡിസ്ക്രൈബ് ചെയ്യുക: Kesavananda Bharati case is the greatest constitutional case in the history of independent India, heard by the largest ever bench of the Supreme Court of India for the longest period of time, covering the widest area of case law and legal literature. ഇതാണ് ഏറ്റവും ലഘുവായ രീതിയിൽ കേശവാനന്ദ ഭാരതി കേസിനെ ഡിസ്ക്രൈബ് ചെയ്യാവുന്ന ഒരു ഉത്തരം. പക്ഷേ ഈ ഉത്തരം അക്ഷരാർത്ഥത്തിൽ സത്യമാണ്.
1972 ഒക്ടോബർ മാസം 31-ന് തുടങ്ങി 1973 മാർച്ച് മാസം 23-ാം തീയതി അവസാനിച്ച ഒരു മാരത്തോൺ ഹിയറിംഗ് പ്രോസസ്സ്. അതിൽ ഓരോ ആഴ്ചയും 3 ദിവസങ്ങൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, സുപ്രീം കോടതിയിലെ ഈ 13 ന്യായാധിപന്മാരും ഈ കേസ് കേൾക്കുവാനായി മാത്രം മാറ്റിവെച്ചിരുന്നു. അങ്ങനെ 68 ദിവസം നീണ്ടുനിന്ന ഹിയറിംഗ്, അതിൽ 66 ദിവസവും എഫക്റ്റീവ് ഹിയറിംഗ് ആയിരുന്നു. ഒടുവിൽ ഒരു ഫോട്ടോ ഫിനിഷിൽ എത്തിച്ച് ഈ കേസിന്റെ ജഡ്ജ്മെന്റ് 1973 ഏപ്രിൽ 24-ന് പ്രൊനൗൺസ് ചെയ്യുമ്പോൾ അതിൽ ക്ലോസ്ലി പ്രിന്റഡ് ആയിട്ടുള്ള 703 പേജസ് ഉണ്ടായിരുന്നു. ഈ കേസിനായി രണ്ട് ഭാഗത്തുമുള്ള അഭിഭാഷകരും സുപ്രീം കോടതിയിലെ ഈ 13 ന്യായാധിപന്മാരും എടുത്ത എഫർട്ടിനെ ഡിസ്ക്രൈബ് ചെയ്യുവാനായി ഇംഗ്ലീഷ് ഭാഷയിലെ സ്റ്റ്യൂപ്പൻഡസ് എന്ന പദം നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ അത് വളരെ കുറവായിരിക്കും. 71 രാജ്യങ്ങളിലെ ലിഖിതവും അലിഖിതവുമായ ഭരണഘടനാ നിയമങ്ങൾ സുപ്രീം കോടതി വളരെ ഗഹനമായി പരിശോധിച്ചു. അതുമായിട്ടുള്ള എല്ലാ കേസ് ലോസും പരിശോധിച്ചു. കേസ് ലോസിനെ കൂടാതെ ബാക്കിയുള്ള ലീഗൽ ലിറ്ററേച്ചേഴ്സ് പരിശോധിച്ചു. അതും കൂടാതെ പല ബില്ലുകളും, അവസാനം നിയമമാകാതെ പോയ പല ബില്ലുകളും സുപ്രീം കോടതി പരിശോധിച്ചു. ഒടുവിൽ ഈ കേസിന്റെ ജഡ്ജ്മെന്റ് വന്നപ്പോൾ അതിന്റെ ബിബ്ലിയോഗ്രാഫിയിൽ 18 പേജസ് ആയിരുന്നു ഈ കേസിൽ പരിശോധിച്ച കേസ് ലോസിന്റെ വിവരണം. 7 പേജോളം അല്ലാതെയുള്ള ലീഗൽ ലിറ്ററേച്ചർ. ഈ പറഞ്ഞതെല്ലാം കേശവാനന്ദ ഭാരതി കേസിന്റെ വളരെ ക്രിയേറ്റീവായിട്ടുള്ള ഒരു സൈഡ്. ഇതിന് അത്ര സുഖകരമല്ലാത്ത ഒരു മറുവശവുമുണ്ട്. സാധാരണ ഇങ്ങനെയുള്ള കേസുകളിലൊക്കെ തന്നെ, അതായത് ഒരു രാഷ്ട്രീയ പശ്ചാത്തലമുള്ള കേസുകളിലൊക്കെ തന്നെ, അതിൽ ഉൾപ്പെട്ടിരിക്കുന്ന വ്യക്തികൾക്കിടയിൽ വല്ലാത്തൊരു ടെൻഷനും റിഫ്റ്റും ഈഗോ ക്ലാഷസും ഒക്കെ പ്രിവെയിൽ ചെയ്യുക സ്വാഭാവികമാണ്. പക്ഷേ കേശവാനന്ദ ഭാരതി കേസിന്റെ കാര്യത്തിൽ അതൊക്കെ മറ്റൊരു തലത്തിലും മറ്റൊരു തരത്തിലുമായിരുന്നു. ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ടത് ജഡ്ജിമാർക്കിടയിൽ നിലനിന്നിരുന്ന പരസ്പര വിശ്വാസമില്ലായ്മയും ഈഗോ ക്ലാഷസുമായിരുന്നു. ഏറ്റവും എടുത്തു പറയേണ്ട മറ്റൊരു നെഗറ്റീവായിട്ടുള്ള ആസ്പെക്ട്, പല ജഡ്ജിമാരുടെയും വിധിന്യായങ്ങൾ അവരറിയാതെ സഹന്യായാധിപർ തന്നെ ചോർത്തിക്കൊടുത്ത് ഇന്ദിരാഗാന്ധിയുടെ ടേബിളിൽ എത്തിയതായി പിൽക്കാലത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പലപ്പോഴും ഈ ജഡ്ജ്മെന്റ്സ് ഒക്കെ ഡ്രാഫ്റ്റ് വായിക്കുവാൻ കൊടുക്കുന്ന ജഡ്ജ്മെന്റ്സ് ആണ്. അതാണ് നേരെ ഇന്ദിരാഗാന്ധിയുടെ ടേബിളിലേക്ക് എത്തുക. അതുപോലെ തന്നെ അഡ്വക്കേറ്റ്സിനിടയിൽ ഉണ്ടായിരുന്ന ടെൻഷൻ, പെറ്റീഷണർ സൈഡിലുള്ള അഡ്വക്കേറ്റ്സ് വളരെ സാഹോദര്യത്തോടും കൊഹറൻസോടു കൂടിയും മുന്നോട്ട് പോയപ്പോൾ റെസ്പോണ്ടന്റ് സൈഡിൽ അങ്ങനെ ആയിരുന്നില്ല. അതിൽ ഏറ്റവും പ്രധാനം അറ്റോർണി ജനറലായിരുന്ന, യൂണിയൻ ഓഫ് ഇന്ത്യക്ക് വേണ്ടി അപ്പിയർ ചെയ്തിരുന്ന അറ്റോർണി ജനറലായിരുന്ന നിരണ്ടയും സ്റ്റേറ്റ് ഓഫ് കേരളയ്ക്ക് വേണ്ടി അപ്പിയർ ചെയ്തിരുന്ന എച്ച് എം സിർവായും തമ്മിലുണ്ടായിരുന്ന ഇഷ്യൂസ് ആയിരുന്നു. ഈ കേസിൽ റെസ്പോണ്ടന്റ് സൈഡിന്റെ വാദം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ എച്ച് എം സിർവായി വളരെ വ്യക്തമായി സർക്കാരിനോട് പറഞ്ഞിരുന്നു, ഞാൻ ഈ കേസിൽ അപ്പിയർ ചെയ്യണമെങ്കിൽ ഈ കേസിന്റെ റെസ്പോണ്ടന്റ് സൈഡ് വാദം ഞാൻ തന്നെ തുടങ്ങണം. യൂണിയൻ ഓഫ് ഇന്ത്യക്ക് വേണ്ടി അറ്റോർണി ജനറൽ തുടങ്ങുകയാണെങ്കിൽ ഞാൻ ഈ കേസിൽ നിന്ന് പിന്മാറും. അറ്റോർണി ജനറലായിരുന്ന നിരണ്ടയും ഒട്ടും വിട്ടുകൊടുക്കുവാൻ തയ്യാറായിരുന്നില്ല. അവസാനം ഈ പ്രശ്നം ഇന്ദിരാഗാന്ധിയുടെ അടുത്തെത്തുന്നു. ഇന്ദിരാഗാന്ധി എന്ത് കാരണവശാലും ഈ കേസിൽ തോൽക്കുവാൻ തയ്യാറല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ വളരെ കാൽക്കുലേറ്റഡ് ആയിട്ടൊരു തീരുമാനമെടുത്തു. ഓൾറെഡി നിരണ്ടെ മൂന്നോ നാലോ പ്രസ്റ്റീജിയസ് കേസിൽ തോറ്റു കഴിഞ്ഞിരുന്നു. അതിലെടുത്തു പറയേണ്ടത് ബാങ്ക് നാഷണലൈസേഷൻ കേസും പ്രിവി പേഴ്സ് കേസുമാണ്. ഈ രണ്ട് കേസിലും വല്ലാത്തൊരു തോൽവിയാണ് യൂണിയൻ ഓഫ് ഇന്ത്യ സഫർ ചെയ്തിരുന്നത്. അതിൽ ഈ രണ്ട് കേസിലും യൂണിയൻ ഓഫ് ഇന്ത്യക്ക് വേണ്ടി അപ്പിയർ ചെയ്തത് അറ്റോർണി ജനറലായിരുന്ന നിരണ്ടയായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു റിസ്ക് എടുക്കുവാൻ ഇന്ദിരാഗാന്ധി തയ്യാറായിരുന്നില്ല. ഇന്ദിരാഗാന്ധി വ്യക്തമായി പറഞ്ഞു, എച്ച് എം സിർവായി തന്നെ ആർഗ്യുമെന്റ് സ്റ്റാർട്ട് ചെയ്യണമെന്ന്. അങ്ങനെയാണ് എച്ച് എം സിർവായി ഈ ആർഗ്യുമെന്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുപോലെ പെറ്റീഷണർ സൈഡിലെ അഡ്വക്കേറ്റ്സും റെസ്പോണ്ടന്റ് സൈഡിലെ അഡ്വക്കേറ്റ്സും തമ്മിലും ഇഷ്യൂസ് ക്രോപ്പപ്പ് ചെയ്തുകൊണ്ടേയിരുന്നു. വളരെ അടുത്ത സുഹൃത്തുക്കളായിരുന്ന എച്ച് എം സിർവായിയും പാൽക്കിവാലയും ഈ കേസിന്റെ ആർഗ്യുമെന്റിന് ശേഷം പലപ്പോഴും പരസ്പരം മിണ്ടാതെയായി. അതിനുശേഷം ആ ഇഷ്യൂസ് ഒക്കെ പാച്ചപ്പ് ചെയ്തെങ്കിലും അവർ തമ്മിൽ ഇഷ്യൂസ് ഉണ്ടാക്കുവാൻ ഈ കേസ് ധാരാളം മതിയായിരുന്നു. ഇങ്ങനെ ഒട്ടനവധി ഇഷ്യൂസിന്റെ ഒരു ആകെ തുകയായിരുന്നു ഈ കേശവാനന്ദ ഭാരതി കേസിന്റെ ഹിയറിംഗ് എന്ന് പറയുന്നത്. ഈ 13 അംഗ ബെഞ്ചിൽ അംഗമായിരുന്ന ജസ്റ്റിസ് പി ജഗൻമോഹൻ റെഡ്ഡി അദ്ദേഹത്തിന്റെ ആത്മകഥയായ the judiciary I served എന്ന പുസ്തകത്തിൽ പറയുന്നത്, "In the first day itself it was found that the minds of the judges were closed and their views were determined" എന്നായിരുന്നു. അതായത് ആദ്യത്തെ ദിവസം തന്നെ ഇത് വളരെ വ്യക്തമായിരുന്നു, ജഡ്ജിമാരുടെ മനസ്സെല്ലാം അടഞ്ഞു കഴിഞ്ഞു, അവരുടെ തീരുമാനങ്ങളെല്ലാം ആൾറെഡി എടുത്തു കഴിഞ്ഞു. കേസിന്റെ ഹിയറിംഗിൽ സ്റ്റേറ്റ് ഓഫ് കേരളയ്ക്ക് വേണ്ടി അപ്പിയർ ചെയ്തിരുന്ന എച്ച് എം സിർവായിയെ അസിസ്റ്റ് ചെയ്തിരുന്ന ടി ആർ അന്ത്യാർജുന, അഡീഷണൽ സോളിസിറ്റർ ജനറലായിരുന്ന, പിൽക്കാലത്ത് ഇന്ത്യയുടെ സോളിസിറ്റർ ജനറലായ ടി ആർ അന്ത്യാർജുന പിൽക്കാലത്ത് പറയുന്നത്, ആദ്യത്തെ ദിവസം തന്നെ ഇത് വളരെ വ്യക്തമായിരുന്നു ഏത് ജഡ്ജി ഏത് ഭാഗത്തേക്കാണ് പോകുന്നത്. പ്രഗത്ഭ അമേരിക്കൻ നിയമജ്ഞനായിരുന്ന ഗ്രാൻവിൽ ഓസ്റ്റിന്റെയും അന്തരിച്ച പ്രഗത്ഭ നിയമജ്ഞനും അഭിഭാഷകനുമായിരുന്ന ഫാലി എസ് നരിമാന്റെയും വാക്കുകളിൽ ഒരുപക്ഷെ കേശവാനന്ദ ഭാരതി ആയിരിക്കണം സുപ്രീം കോർട്ട് ഓഫ് ഇന്ത്യ ഏറ്റവും വിഷലിപ്തമായ അന്തരീക്ഷത്തിലും പശ്ചാത്തലത്തിലും കേട്ടിട്ടുള്ള കേസ്. അത് വളരെ സത്യമായിരുന്നു.
13 അംഗ ഭരണഘടനാ ബെഞ്ച് രണ്ട് ഗ്രൂപ്പായി പ്രത്യക്ഷത്തിൽ തന്നെ വിഘടിച്ചിരുന്നു. ഒരു ഗ്രൂപ്പ് ഭരണഘടനാ പക്ഷം, അതിന് നയിച്ചിരുന്നത്, മോറോർലെസ് നയിച്ചിരുന്നത് ചീഫ് ജസ്റ്റിസ് ആയിരുന്ന എസ് എം സിക്രി ആയിരുന്നു. മറ്റേ പക്ഷം ഭരണകൂടപക്ഷം, അതായത് ഗവൺമെന്റിനോട് അലിജിയൻസ് കാണിക്കുന്ന ഗ്രൂപ്പ്. അതിനെ നയിക്കാനായി ആരുമില്ലായിരുന്നു. പക്ഷേ ഓരോ ജഡ്ജിമാരും അവരവരുടെ കൂറ് ഇന്ദിരാഗാന്ധിയോട് കാണിക്കുവാൻ വെപ്രാളപ്പെടുകയായിരുന്നു. എന്തായാലും ഇതിന്റെ ഈ ഗ്രൂപ്പുകൾ തമ്മിലുള്ള ക്ലാഷിന്റെ അല്ലെങ്കിൽ ഈഗോ ക്ലാഷസിന്റെ ചൂട് അനുഭവിച്ചത് പെറ്റീഷണേഴ്സ് സൈഡിന്റെ ലീഡ് കൗൺസിലായിരുന്ന നാനി പൽക്കിവാലയായിരുന്നു. ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം, നാനി പൽക്കിവാല വളരെ പരിണിതപ്രജ്ഞനായ ഒരു അഭിഭാഷകനായിരുന്നു. അദ്ദേഹത്തെ ഇന്റിമിഡേഷൻ വഴി തളർത്തുകയോ അല്ലെങ്കിൽ പതറിപ്പിക്കുകയോ അത്ര എളുപ്പമുള്ള കാര്യമല്ല. പക്ഷേ ഈ കേസിന്റെ ആദ്യ ദിവസം സംഭവിച്ചത് മറിച്ചാണ്. ഓരോ സൈഡിലെയും ജഡ്ജിമാർ തുരുതുരെ ചോദ്യവർഷങ്ങൾ കൊണ്ട് നാനിയെ ബുദ്ധിമുട്ടിക്കുകയായിരുന്നു. ഓരോ ജഡ്ജിമാർക്കും അവർക്ക് വേണ്ടുന്ന രീതിയിൽ ഉത്തരം കിട്ടത്തക്ക വിധത്തിൽ ചോദ്യങ്ങൾ ചോദിക്കുകയായിരുന്നു. പലപ്പോഴും നാനി പറയുന്ന ഉത്തരത്തിന് മറുപടിയായി അല്ലെങ്കിൽ അതിനെ ക്രോസ് ഫയർ ചെയ്യുവാനായി മറ്റു ഗ്രൂപ്പിലെ ജഡ്ജിമാരാണ് മുൻകൈ എടുത്തത്, അല്ലാതെ മറ്റു ഗ്രൂപ്പിലെ അഭിഭാഷകരല്ല. ആ രീതിയിൽ ക്രോസ് ഫയറിംഗ് കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരുന്നു. ഒടുവിൽ നാനി അക്ഷരാർത്ഥത്തിൽ തളർന്നുപോയി. ടോട്ടലി എക്സോസ്റ്റഡായ നാനി പൽക്കിവാല തന്റെ വളരെ അടുത്ത സുഹൃത്തും മുൻ അറ്റോർണി ജനറലുമായിരുന്ന സി കെ ദഫ്തരിയോട്, സി കെ ദഫ്തരി ആ ബാച്ച് ഓഫ് കേസസിൽ മറ്റൊരു കേസിലെ പെറ്റീഷണറിന് വേണ്ടിയും അപ്പിയർ ചെയ്യുന്നുണ്ടായിരുന്നു, സി കെ ദഫ്തരിയോട് ഇങ്ങനെ പറഞ്ഞു, "I am tired now, I cannot continue. ഞാൻ ഈ കേസിൽ നിന്ന് പിന്മാറുകയാണ്." പക്ഷേ ആ സമയത്ത് സി കെ ദഫ്തരി നാനിയോട് പറയുന്ന ഒരു അഭ്യർത്ഥനയോ അല്ലെങ്കിൽ ഒരു ഫ്രണ്ട്ലി അഡ്വൈസോ ഉണ്ട്. "നാനി, ഈ കേസ് ചരിത്ര സംഭവമാകുവാൻ പോവുകയാണ്. പക്ഷേ ആ ചരിത്രം എഴുതുവാൻ നിങ്ങളെക്കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഈ രാജ്യത്തെ ഓർത്ത് നിങ്ങൾ പിൻവാങ്ങരുത്." സുഹൃത്തിന്റെ ഉപദേശം നാനി കേട്ടു. ആ സമയത്ത് സി കെ ദഫ്തരി നാനിക്ക് ഒരു അഷുറൻസും കൊടുക്കുന്നുണ്ട്, ഈ പ്രശ്നം ഞാൻ ടാക്കിൾ ചെയ്തുകൊള്ളാം. കേസിന്റെ ഹിയറിംഗ് കഴിഞ്ഞു. അടുത്ത ദിവസം രാവിലെ ഹിയറിങ്ങിന് മുമ്പായി സി കെ ദഫ്തരി ചീഫ് ജസ്റ്റിസ് എസ് എം സിക്രിയെ ചേംബറിൽ ചെന്ന് കാണുന്നു. എന്നിട്ട് അവരുടെ സംഭാഷണത്തിനിടയിൽ ഹാസ്യരൂപേണ സി കെ ദഫ്തരി എസ് എം സിക്രിയോട് ഒരു കഥ പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസത്തെ ഹിയറിംഗ് സമയത്ത് ഒരു അച്ഛനും ഒരു കൊച്ചു പെൺകുട്ടിയും ആ കോടതി റൂമിൽ ഈ ഹിയറിംഗ് കേൾക്കുവാനായി വന്നിരുന്നു. ആ കൊച്ചു കുട്ടി അച്ഛനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, "ഡാഡ്, എന്തിനാണ് ആ താഴെ നിൽക്കുന്ന ആ വെളുത്ത കഷണ്ടിക്കാരൻ മുകളിലിരുന്ന് കേസ് ആർഗ്യൂ ചെയ്യുന്ന 13 പേരെയും ഇങ്ങനെ കോൺസ്റ്റന്റായി ഇന്റിമിഡേറ്റ് ചെയ്യുന്നത്?"
അവർക്ക് അദ്ദേഹത്തെ പിടിച്ച് പുറത്താക്കിക്കൂടെ? ആ ഹാസ്യത്തിലെ യുക്തി നിങ്ങൾക്ക് മനസ്സിലായെന്ന് തോന്നുന്നു. സാധാരണഗതിയിൽ വക്കീലന്മാർ ആർഗ്യൂ ചെയ്യും, ഇടയ്ക്കിടയ്ക്ക് ന്യായാധിപന്മാർ ചോദ്യങ്ങൾ ചോദിക്കും. പക്ഷേ ഒന്നാം ദിവസം സംഭവിക്കുന്നത് തിരിച്ചാണ്. 13 ന്യായാധിപന്മാർ തുരുതുരെ ചോദ്യങ്ങൾ ചോദിക്കുന്നു, അതിനൊക്കെ ഇടയ്ക്കിടയ്ക്ക് നാനി പൽക്കിവാല ഉത്തരം പറയുന്നു. എന്തായാലും ആ കഥയിലെ ലോജിക് അല്ലെങ്കിൽ യുക്തി ചീഫ് ജസ്റ്റിസ് SM Sikri proper വേയിൽ അപ്രീഷിയേറ്റ് ചെയ്തു. ആ ദിവസം മുതൽ കേസിൻ്റെ സിനാരിയോ മാറുകയായിരുന്നു. അതിനൊപ്പം ചരിത്രവും എഴുതപ്പെടുകയായിരുന്നു സുപ്രീം കോടതിയിൽ. പിന്നെ സുപ്രീം കോടതി കണ്ടത് അതിൻ്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും മാസ്മരികമായ ആർഗ്യുമെൻറ്റ്സ് ആയിരുന്നു നാനി പൽക്കിവാല എന്ന മാന്ത്രികനായ അഭിഭാഷകൻ്റെ സിന്റിലേറ്റിംഗ് പെർഫോമൻസ്. നമുക്ക് ഇനി കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞു നിർത്തിയിടത്തേക്ക് പോകാം. 1973 ഏപ്രിൽ 24 ന്യൂഡൽഹിയിൽ സുപ്രീം കോടതിയിലെ സെൻട്രൽ കോർട്ട് റൂം, അതായത് ചീഫ് ജസ്റ്റിസിന്റെ കോടതി മുറി, കേശവാനന്ദ ഭാരതി കേസിലെ 13 അംഗ ബെഞ്ച് അതിൻ്റെ വിധി പ്രസ്താവിച്ചു കഴിഞ്ഞു. 13 ജഡ്ജിമാർക്കായി 11 വിധിന്യായങ്ങൾ വായിക്കപ്പെട്ടു. 9 ന്യായാധിപന്മാർ പ്രത്യേകം പ്രത്യേകം വിധിന്യായങ്ങൾ വായിച്ചു. ബാക്കിയുള്ള 4 ജഡ്ജിമാരിൽ ഈ 2 ജഡ്ജിമാർ വീതം പ്രത്യേകം പ്രത്യേകം സംയുക്ത വിധിന്യായങ്ങൾ വായിച്ചു. പക്ഷേ ഈ 11 വിധിന്യായങ്ങൾ വായിക്കപ്പെട്ടതിന് ശേഷം കോടതിയിൽ നിലനിന്നത് ഒരു അട്ടർ കൺഫ്യൂഷനായിരുന്നു. എല്ലാ അഭിഭാഷകരും വല്ലാത്തൊരു ആശയക്കുഴപ്പത്തിലായി. എന്താണ് കോടതിയുടെ അൾട്ടിമേറ്റ് ഫൈൻഡിങ്സ്? കോടതിയിൽ ഉയർത്തപ്പെട്ട ക്രിട്ടിക്കലായിട്ടുള്ള ലീഗൽ ഇഷ്യൂസിൽ എന്ത് തീരുമാനമാണ് കോടതി എടുത്തത്? ആർക്കും ഒന്നും അറിയാത്തൊരു കണ്ടീഷനായി. ആ ചിന്താക്കുഴപ്പം അല്ലെങ്കിൽ ആ ആശയക്കുഴപ്പം അങ്ങനെ നിലനിൽക്കുമ്പോഴാണ് പെട്ടെന്ന്, വളരെ പെട്ടെന്ന് ചീഫ് ജസ്റ്റിസ് SM സിക്രിയുടെ ഭാഗത്ത് നിന്ന് ആ നീക്കം ഉണ്ടാകുന്നത്. പിൽക്കാലത്ത് നിയമജ്ഞർ ഒരു മാന്ത്രികന്റെ കൈയടക്കത്തോടെ ചീഫ് ജസ്റ്റിസ് SM Sikri ചെയ്തതെന്ന് വിശേഷിപ്പിച്ച ആ ഒരു കാര്യം അപ്പോഴാണ് സംഭവിക്കുന്നത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ മുന്നിൽ വെച്ചിരുന്ന 2 ഷീറ്റ് പേപ്പർ എടുക്കുന്നു. അതിനുശേഷം അദ്ദേഹം വായിച്ചു കേൾപ്പിക്കുകയാണ്, ഇതാണ് ഈ കേസിൽ കോടതിയുടെ മെജോറിറ്റി വ്യൂ. അതിൽ ആദ്യമായി പറഞ്ഞത് 1967 സുപ്രീം കോടതിയുടെ 11 അംഗ ഭരണഘടനാ ബെഞ്ച് ഗോലക്നാഥ് കേസിലെടുത്ത വിധി അത് ഓവർറൂൾ ചെയ്തിരിക്കുന്നു. 2, ആർട്ടിക്കിൾ 368 പ്രകാരം ഭരണഘടന അമെൻഡ് ചെയ്യുമ്പോൾ പാർലമെന്റിന് ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയോ, അതായത് ബേസിക് സ്ട്രക്ചറോ ബേസിക് ഫ്രെയിംവർക്കോ ആൾട്ടർ ചെയ്യാനുള്ള അധികാരമില്ല. അതായത് ആർട്ടിക്കിൾ 360 പ്രകാരം പാർലമെന്റിൽ വെസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന അധികാരം ലിമിറ്റഡ് ആണ് എന്നുള്ളതാണ്. അതിനുശേഷം ചീഫ് ജസ്റ്റിസ് SM Sikri പിന്നെയുള്ള 3-4 പോയിന്റ്സ് കൂടി വായിച്ച് കേൾപ്പിക്കുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹം ഈ കടലാസിൽ ഒപ്പുവെക്കുന്നു. ഈ കടലാസ് മറ്റു ന്യായാധിപന്മാരുടെ സിഗ്നേച്ചറിനായി ഹാൻഡ് ഓവർ ചെയ്യുന്നു. ഇവിടെയാണ് വളരെ ഓക്വേർഡായിട്ടുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടാവുന്നത്. 13 ജഡ്ജിമാരിൽ 9 ജഡ്ജിമാർ മാത്രമേ ആ കടലാസ് ഒപ്പുവയ്ക്കുന്നുള്ളൂ. ജഡ്ജിമാരായ AN റേയും KK മാത്യുവും MH ബെഗും SN ദ്വിവേദിയും ഈ കടലാസിൽ ഒപ്പുവയ്ക്കുവാൻ വിസമ്മതമറിയിക്കുന്നു.
അതിനുശേഷം ആ കടലാസിനോട് ചേർന്നിട്ടുള്ള ഒരു ഓർഡർ ഷീറ്റ് പ്രകാരം അതാത് കേസുകൾ ആ കേസുകളുടെ മെറിറ്റ് പ്രകാരം ഡിസൈഡ് ചെയ്യുവാനായി കൺസേൺഡ് കോൺസ്റ്റിറ്റ്യൂഷൻ ബെഞ്ചുകളിലേക്ക് കേസുകൾ മാറ്റുന്നുമുണ്ട്. ആ ഓർഡർ ഷീറ്റിൽ എല്ലാ ജഡ്ജിമാരും ഒപ്പുവയ്ക്കുന്നു. എന്തായാലും പെറ്റീഷണർ സൈഡിലുള്ള അഭിഭാഷകർ വളരെ സന്തുഷ്ടരായി. അവർ കേസ് വിജയിച്ചിരിക്കുന്നു. പക്ഷേ അപ്പോഴും ആ കൺഫ്യൂഷൻ അവിടെ ഘനീഭവിച്ചു തന്നെ നിൽക്കുന്നു. ഇതെങ്ങനെ സാധ്യമാകും? അതായത് 13 അംഗങ്ങളുള്ള ഒരു ബെഞ്ച് 13 ജഡ്ജിമാർക്കായി 11 വിധിന്യായങ്ങൾ ആൾറെഡി വായിച്ചു കേൾപ്പിച്ചു കഴിഞ്ഞു. അത് ആ വിധിന്യായങ്ങൾ ഉണ്ടാക്കിയ കൺഫ്യൂഷൻ എന്തു തന്നെ ആയാലും അതിനുശേഷം 9 ജഡ്ജിമാർ പറയുന്നു ഈ കോടതിയിലെ മെജോറിറ്റിയുടെ വ്യൂ ഇതാണെന്ന്. അതെങ്ങനെ സമ്മതിക്കുവാൻ പറ്റും? കാരണം ഇത് മെജോറിറ്റി ആണെന്ന് പറയണമെങ്കിൽ പോലും അതിൽ ഒപ്പുവെക്കേണ്ടത് 13 ജഡ്ജിമാരും ഒപ്പുവെക്കണം. ആ 13 ജഡ്ജിമാരും സർട്ടിഫൈ ചെയ്യണം ഇതാണ് മെജോറിറ്റി വ്യൂ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ HM സിർവായിയും ഉപേന്ദ്ര ബക്ഷിയും പോലുള്ള നിയമജ്ഞർ അക്കാലത്ത് അതിൻ്റെ ലീഗാലിറ്റിയെ പറ്റി സംശയം പ്രകടിപ്പിച്ചിരുന്നു. എന്തായാലും ആ ദിവസം ആ കേസിൻ്റെ വിധി ഇങ്ങനെ കൺക്ലൂഡായി. അതിനുശേഷം പിൽക്കാലത്തെ സുപ്രീം കോടതി മറ്റു വിധിന്യായങ്ങളിലൂടെ, അതായത് ഇന്ദിരാഗാന്ധി വേഴ്സസ് രാജ്നാരായൺ ഇലക്ഷൻ അപ്പീലിലെ വിധിയിൽ കൂടെ, പിന്നീട് മിനർവ മിൽസ് കേസിൽ കൂടെ, പിന്നെ IRCLO കേസിൽ കൂടെ, ഇങ്ങനെ മറ്റു പല വിധിന്യായങ്ങളിലൂടെ ബേസിക് സ്ട്രക്ചർ ഡോക്ട്രീൻ്റെ സ്കോപ്പും അതിൻ്റെ ചക്രവാളങ്ങളും വളരെയധികം വികസിപ്പിക്കുകയും ആ ജഡ്ജ്മെൻറ്റ്സിൽ കേശവാനന്ദ ഭാരതി കേസിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് ഈ പറഞ്ഞ chief justice SM Sikri place ചെയ്ത മെജോറിറ്റി വ്യൂവിനെ കുറിച്ച് പ്രോപ്പറായി ഡിസ്കസ് ചെയ്ത് അതിൻ്റെ ലീഗൽ സാങ്ക്ടിറ്റിയെ സുപ്രീം കോടതി അംഗീകരിക്കുകയും ചെയ്യുകയാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ബേസിക് സ്ട്രക്ചർ ഡോക്ട്രീൻ ഇന്ന് നമ്മുടെ ഭരണഘടനാ നിയമത്തിൻ്റെ അലംഘനീയമായ നിയമമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. സുപ്രീം കോടതിയിൽ കേശവാനന്ദ ഭാരതി കേസിന്റെ വിധി പ്രസ്താവം പൂർണ്ണമായി. ചീഫ് ജസ്റ്റിസ് SM Sikri 2 പേജുള്ള വ്യൂ ബൈ മെജോറിറ്റിയും കോടതിയിൽ വായിച്ചു കേൾപ്പിച്ചു. പെറ്റീഷണേഴ്സിന്റെ, അതായത് വാദിഭാഗം അഭിഭാഷകരായിരുന്ന നാനി പൽക്കിവാല, സോളി സൊറാബ്ജി, അനിൽ ദിവാൻ, CK Daftari, Dadachanji തുടങ്ങിയവർ തല ഉയർത്തിപ്പിടിച്ച് കോടതി മുറിയിൽ നിന്ന് പുറത്തേക്കിറങ്ങി. നിമിഷങ്ങൾക്കകം തന്നെ വാർത്ത ഇന്ദിരാഗാന്ധിയുടെ ചെവിയിലുമെത്തി. ഇന്ദിര വളരെ ശാന്തയും അക്ഷോഭ്യയുമായിട്ടാണ് ഈ കേസിന്റെ വിധിന്യായത്തെ ഫേസ് ചെയ്യുന്നത്. അതിന് വളരെ പ്രിസൈസ് ആയിട്ടുള്ള ഒരു കാരണവുമുണ്ടായിരുന്നു. ഇന്ദിരാഗാന്ധി ഈ കേസിന്റെ ഗതിവിഗതികൾ വളരെ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ദിരാഗാന്ധിക്ക് ഈ കേസിന്റെ വിധി എങ്ങനെയായിരിക്കുമെന്ന് ഏകദേശം ഒരു ധാരണ ഉണ്ടായിരുന്നു.
ഓരോ ദിവസത്തെയും ഡെവലപ്മെന്റ്സ് അവരുടെ വിശ്വസ്തരായ നിയമജ്ഞരായ സഹപ്രവർത്തകർ SS Ray, HR Gokhale, Mohan Kumaramangalam ഇവർ ഇന്ദിരാഗാന്ധിയെ ധരിപ്പിച്ചുകൊണ്ടേയിരുന്നു. അതുകൊണ്ട് തന്നെ കേശവാനന്ദ ഭാരതിയിലെ അന്തിമ വിധി ഇന്ദിരാഗാന്ധിയെ ഞെട്ടിപ്പിച്ചു കളഞ്ഞുവെന്നും അല്ലെങ്കിൽ അമ്പരപ്പിച്ചു കളഞ്ഞുവെന്നൊന്നും പറയുവാൻ പറ്റില്ല. പക്ഷേ അവിടെ ഇന്ദിരാഗാന്ധിയെ തികച്ചും അലട്ടിയ അല്ലെങ്കിൽ കുഴപ്പിച്ച ഒരു പ്രശ്നം, ഒരു റിയൽ പസിൽ ഉണ്ടായിരുന്നു. എങ്ങനെയാണ് ഇത് സംഭവിച്ചത്? എങ്ങനെയാണ് സുപ്രീം കോടതിയെ ചൊൽപ്പടിയിൽ നിർത്തുവാനും ഭരണഘടനാ മൂല്യങ്ങളെ ഇല്ലാതാക്കുവാനും താനും തൻ്റെ ബുദ്ധിരാക്ഷസന്മാരെന്ന് കരുതപ്പെട്ടിരുന്ന പിണിയാളുകളും ചേർന്ന് ഉണ്ടാക്കിയെടുത്ത ഒരു പ്ലാൻ അല്ലെങ്കിൽ ഒരു സ്ട്രാറ്റജി അല്ലെങ്കിൽ ഒരു ക്രമീകരണം അത് അമ്പെ പാളിപ്പോയത്? എങ്ങനെയാണ് മാസങ്ങളും വർഷങ്ങളും എടുത്ത് ഒരു ചിലന്തി വല നെയ്യുന്നത് പോലെ നെയ്തെടുത്ത ഒരു സ്ട്രാറ്റജി അല്ലെങ്കിൽ ഒരു യുദ്ധഭൂമിയിൽ ഉണ്ടാക്കിയെടുത്ത ഒരു പത്മവ്യൂഹം അല്ലെങ്കിൽ ഒരു ചക്രവ്യൂഹം പോലെയുള്ള ഒരു ക്രമീകരണം അത് എങ്ങും തൊടാതെ അമ്പെ പരാജയമായി പോയത്? ഈ ഒരു ചോദ്യം ഇന്ദിരാഗാന്ധിയുടെ മുന്നിൽ മുഴച്ചു തന്നെ നിന്നു. ഈ ഒരു കാര്യത്തിൽ ഇന്ദിരാഗാന്ധിക്കുണ്ടായിരുന്ന കൺഫ്യൂഷൻ തീരെ യുക്തിരഹിതമായിരുന്നു എന്ന് പറയുക വയ്യ. അതിനൊരു കാരണമുണ്ട്. 1970-71 മുതൽ 73 വരെയുള്ള കാലയളവിൽ സുപ്രീം കോടതിയിൽ നിയമിക്കപ്പെട്ടിട്ടുള്ള 7 ന്യായാധിപന്മാർ, Justices DG Palekar, HR Khanna, KK Mathew, SN Dwivedi, MH Beg, AK Mukherjee, YV Chandrachud, ഈ 7 ന്യായാധിപന്മാരുടെയും പേരുകൾ ഇന്ദിരാഗാന്ധിയുടെ കോക്കസിലെ അല്ലെങ്കിൽ അവർ മെയിൻറ്റെയിൻ ചെയ്തിരുന്ന ഒരു കോർ ഗ്രൂപ്പിലെ അംഗങ്ങൾ വളരെ ഗഹനമായി പഠിച്ച് അനലൈസ് ചെയ്ത് ഈ ന്യായാധിപന്മാരുടെ എല്ലാ പശ്ചാത്തലങ്ങൾ വളരെ കാര്യമായി തന്നെ പഠിച്ചതിന് ശേഷം ഫിൽറ്റർ ചെയ്ത് ക്ലിയർ ചെയ്ത് വിട്ടിട്ടുള്ള പേരുകളാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ കാര്യത്തിൽ ഒരു പുനർവിചിന്തനം ഇന്ദിരാഗാന്ധിക്ക് ആവശ്യമേ ഇല്ലായിരുന്നു. ഇക്കാര്യത്തിൽ ഇന്ദിരാഗാന്ധിയുടെയും അവരുടെ രാജാവിനേക്കാൾ രാജഭക്തി ഉണ്ടായിരുന്ന അനുചര വൃന്ദത്തിന്റെയും ഉദ്ദേശം വളരെ വ്യക്തമായിരുന്നു. വിധേയത്വമുള്ള ഒരു നീതിന്യായ വ്യവസ്ഥയെ, ഒരു ജുഡീഷ്യറിയെ ഉണ്ടാക്കിയെടുക്കുക. ഭരണകൂടത്തിന്റെ നയപരിപാടികളോട് എന്നെന്നും ചേർന്ന് നിൽക്കുന്ന, അതിനെ ഫെസിലിറ്റേറ്റ് ചെയ്യുന്ന, അതിനെ അക്കോമഡേറ്റ് ചെയ്യുന്ന, തങ്ങളുടെ സാമ്പത്തിക രാഷ്ട്രീയ സാമൂഹിക നയപരിപാടികളെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന ഒരു നീതിന്യായ വ്യവസ്ഥയെ, ഒരു സുപ്രീം കോടതിയെ സൃഷ്ടിച്ചെടുക്കുക എന്നുള്ളതായിരുന്നു അവരുടെ മനസ്സിലുണ്ടായിരുന്ന ഐഡിയ. പക്ഷേ ഇവിടെ ഇന്ദിരാഗാന്ധിക്ക് വലിയൊരു നോട്ടപ്പിശക് പറ്റി. ഈ 7 ജഡ്ജിമാരിൽ ഒരാൾ, ഒരേ ഒരാൾ ഇന്ദിരാഗാന്ധിക്ക് പറ്റിയ വലിയൊരു മിസ്റ്റേക്കായിരുന്നു. അവിടെയാണ് ഇന്ത്യ എന്ന ജനാധിപത്യ റിപ്പബ്ലിക്കിൻ്റെയും അതിൻ്റെ ഭരണഘടനയുടെയും ഭാഗധേയം നിർണ്ണയിക്കുന്നതിൽ വിധിയുടെ അദൃശ്യകരങ്ങളുടെ ഇടപെടൽ നമുക്ക് അനുഭവവേദ്യമാകുന്നത്.
ഇനി ഞാൻ പറയുവാൻ പോകുന്നത് പിൽക്കാല ചരിത്രമാണ്. 1973-ൽ നിന്ന് നേരിട്ട് നിങ്ങളെ ഞാൻ 1976-ലേക്ക് ക്ഷണിക്കുകയാണ്. 1976 ഏപ്രിൽ മാസം 30-ാം തീയതി ഇന്ത്യയിൽ അടിയന്തരാവസ്ഥ കത്തി നിൽക്കുന്ന കാലം. പൗരസ്വാതന്ത്ര്യത്തിനും ജനാധിപത്യത്തിനും ഭരണകൂടം ചവറിന്റെ വില പോലും കൽപ്പിക്കാത്ത ഒരു കാലഘട്ടം. അന്ന് ആ ദിവസം, അതായത് ഏപ്രിൽ 30 1976-ന് അമേരിക്കയിലെ പ്രശസ്തമായ ന്യൂയോർക്ക് ടൈംസ് പത്രം ഒരു ലേഖനം പബ്ലിഷ് ചെയ്യുന്നു. അതിന്റെ തലക്കെട്ട് ഇങ്ങനെയായിരുന്നു: ഫേഡിംഗ് ഹോപ്പ് ഇൻ ഇന്ത്യ, അതായത് ഇന്ത്യയിലെ മായുന്ന പ്രതീക്ഷകൾ എന്ന് നമുക്ക് റഫ്ലി പറയാം. അതിൽ ഇന്ത്യക്കാരോടായി ന്യൂയോർക്ക് ടൈംസ് ചെയ്യുന്ന ഒരു ആഹ്വാനം അല്ലെങ്കിൽ ഒരു അഭ്യർത്ഥനയുണ്ട്. എന്നെങ്കിലും ഇന്ത്യ അതിന്റെ മഹത്തായ ജനാധിപത്യത്തിന്റെയും സ്വാതന്ത്ര്യത്തിന്റെയും പാരമ്പര്യത്തിലേക്ക് മടങ്ങിപ്പോവുകയാണെങ്കിൽ ഈ ന്യായാധിപന് വേണ്ടി ഇന്ത്യക്കാർ ഒരു സ്മാരകം പടുത്തുയർത്തണം. ആ ന്യായാധിപന്റെ പേരായിരുന്നു justice Hansraj Khanna, HR Khanna. Justice HR Khanna എന്ന മഹത് വ്യക്തിത്വത്തെക്കുറിച്ച് പരിചയപ്പെടുത്തുവാൻ വേണ്ടി മാത്രമാണ് ഞാൻ നേരത്തെ നിങ്ങളെ 1973-ൽ നിന്ന് നേരിട്ട് 1976-ലേക്ക് കൊണ്ടുപോയത്. നമുക്ക് ഇനി ആ പഴയ പശ്ചാത്തലത്തിലേക്ക് മടങ്ങി വരാം. 1973 ഏപ്രിൽ കേശവാനന്ദ ഭാരതി കേസിന്റെ ജഡ്ജ്മെന്റ്സ് നമ്മൾ അനലൈസ് ചെയ്യുകയാണെങ്കിൽ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ജഡ്ജ്മെന്റിന്റെ ബാലൻസ് വളരെ ഒരു വേഫർത്തിൻ മെജോറിറ്റിയാണ് ഈ കേസിന്റെ ബാലൻസിനെ ടിൽറ്റ് ചെയ്തതെന്ന് പറയാം. ഇതിന്റെ പ്രൊപ്പോർഷൻ, അതായത് petitioner is to respondent ratio 7:6 ആണോ അതോ 6:6:1 ആണോ, അതല്ല സോളി സൊറാബ്ജിയൊക്കെ പറഞ്ഞിട്ടുള്ളത് പോലെ 6.6:6.4 ആണോ എന്ന കാര്യത്തിൽ ഇന്നും ഡിസ്പ്യൂട്ട് നിലനിൽക്കുന്നുണ്ട്. എന്തായാലും എല്ലാവരും എഗ്രി ചെയ്യുന്ന ഒരു പോയിന്റ്, വളരെ ചെറിയ ഒരു മാർജിനിലാണ് അന്ന് പെറ്റീഷണേഴ്സ് കേശവാനന്ദ ഭാരതി കേസിൽ വിജയം നേടുന്നത്. അതിന് കാരണക്കാരൻ ജസ്റ്റിസ് HR ഖന്നയായിരുന്നു. ജസ്റ്റിസ് HR ഖന്നയുടെ വിധിന്യായം നമ്മൾ പഠിക്കുകയാണെങ്കിൽ അതിൽ ഏകദേശം ഒരു 95%-ഉം യൂണിയൻ ഓഫ് ഇന്ത്യക്ക് അനുകൂലിച്ചാണ് അദ്ദേഹം ഫൈൻഡിങ്ങിലെത്തുന്നത്. പക്ഷേ ഒരു ചെറിയ പോർഷൻ, അതായത് അതിന്റെ കൺക്ലൂസീവ് പോർഷനിലേക്ക് അദ്ദേഹം എത്തുമ്പോൾ അദ്ദേഹം പറയുന്നത്, എന്തൊക്കെയാണെങ്കിലും പാർലമെന്റിന്റെ ഭരണഘടന അമെൻഡ് ചെയ്യുവാനുള്ള അധികാരം ബേസിക് സ്ട്രക്ചർ എന്ന കൺസെപ്റ്റ് വെച്ച് റെസ്ട്രിക്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു. ഒരിക്കലും പാർലമെന്റിന് ഭരണഘടനയുടെ ബേസിക് സ്ട്രക്ചർ വയലേറ്റ് ചെയ്ത് ഭരണഘടന അമെൻഡ് ചെയ്യുവാൻ പറ്റില്ല. ഇവിടെ മനസ്സിലാക്കേണ്ട സംഗതി, ഈ 11 വിധിന്യായങ്ങളിൽ ജസ്റ്റിസ് HR ഖന്നയുടെ വിധിന്യായത്തിൽ ഒഴികെ ബേസിക് സ്ട്രക്ചർ എന്ന എക്സ്പ്രഷൻ മറ്റൊരു ജഡ്ജ്മെന്റിലും യൂസ് ചെയ്തിട്ടില്ല. അതായത് ബേസിക് സ്ട്രക്ചർ എന്ന തിയറി ആക്ച്വലി കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് ജസ്റ്റിസ് HR ഖന്നയാണ്. ആ വേർഡ് തന്നെയും ആ എക്സ്പ്രഷൻ തന്നെയാണ് SM Sikri അദ്ദേഹത്തിന്റെ വ്യൂ ബൈ മെജോറിറ്റി എന്ന നോട്ടിൽ പ്ലേസ് ചെയ്യുന്നത്. അങ്ങനെ ഇന്ദിരാഗാന്ധിയുടെ തോൽവിക്ക് കാരണമാകുന്നത് ജസ്റ്റിസ് HR ഖന്നയായിരുന്നു.
ഇപ്പോൾ നമ്മൾ ഈ കേസിന്റെ മറ്റൊരു ആസ്പെക്റ്റിലേക്ക് പോവുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, 7 ജഡ്ജിമാരെ അവർ പ്രത്യേക ഉദ്ദേശത്തോടെ 1970-71 മുതൽ 73 വരെയുള്ള കാലയളവിൽ 7 ജഡ്ജിമാരെ സുപ്രീം കോടതിയിൽ നിയമിച്ചിരുന്നുവെന്ന്. അതിൽ ബാക്കി ജസ്റ്റിസ് HR Khanna ഒഴികെയുള്ള ബാക്കി എല്ലാ ജഡ്ജിമാരെയും നേരിട്ട് സെലക്ട് ചെയ്ത് പ്ലേസ് ചെയ്യുന്നത് അവരുടെ വിശ്വസ്തരായ മേൽപ്പറഞ്ഞ 3 പേരാണ്: HR Gokhale, Siddhartha Shankar Ray, Mohan Kumaramangalam. പക്ഷേ HR ഖന്നയുടെ കാര്യത്തിൽ മാത്രം ഇന്ദിരാഗാന്ധിക്ക് ഒരു ഓവർസൈറ്റ് പറ്റി. ആ ഒരു ജഡ്ജിയെ മാത്രം ചീഫ് ജസ്റ്റിസ് SM സിക്രിയാണ് റെക്കമെൻഡ് ചെയ്യുന്നത്. ഡൽഹി ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആയിരുന്ന HR ഖന്നയെ സുപ്രീം കോടതിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യണമെന്ന് റെക്കമെൻഡ് ചെയ്യുന്നത് ചീഫ് ജസ്റ്റിസ് ആയിരുന്ന SM Sikri ആയിരുന്നു. അതായിരുന്നു ഈ കേസിൽ ചീഫ് ജസ്റ്റിസ് SM സിക്രിയുടെ ഏറ്റവും വലിയ കോൺട്രിബ്യൂഷൻ. എന്തായാലും ഈ തോൽവി ഏറ്റുവാങ്ങുവാൻ ഇന്ദിരാഗാന്ധി തയ്യാറായിരുന്നില്ല. അവർ എല്ലാം കാലേക്കൂട്ടി തന്നെ മനസ്സിൽ കുറിച്ചിട്ടിരുന്നു. ഇവിടെ ഈ പറയുന്ന ഡേറ്റും സമയവും വളരെ ശ്രദ്ധിക്കുക. 1973 ഏപ്രിൽ 24-ന് ഏകദേശം 11:30 മണിയോടുകൂടിയാണ് ഈ കേസിന്റെ വിധി പ്രസ്താവന ഉണ്ടാവുന്നത്. പക്ഷേ അതിന് ഒരു 1.5 മണിക്കൂർ മുമ്പ് തന്നെ, അതായത് 10 മണിക്ക് മുമ്പ് തന്നെ യൂണിയൻ ക്യാബിനറ്റിന്റെ പൊളിറ്റിക്കൽ അഫയേഴ്സ് കമ്മിറ്റി വിളിച്ചുകൂട്ടപ്പെട്ടിരുന്നു. അധ്യക്ഷ പ്രൈം മിനിസ്റ്റർ ആയിരുന്ന ഇന്ദിരാഗാന്ധി, അതിലെ അംഗങ്ങൾ ക്യാബിനറ്റ് മിനിസ്റ്റേഴ്സ് ആയിരുന്ന ബാബു ജഗജീവൻ റാം, സർദാർ സ്വരൺ സിംഗ്, പിൽക്കാലത്ത് പ്രസിഡന്റായ ഫക്രുദ്ദീൻ അലി അഹമ്മദ്, പിന്നെ YB Chavan. അവർ ഒരു തീരുമാനമെടുക്കുന്നു. എന്തായാലും കേശവാനന്ദ ഭാരതി കേസിന്റെ വിധിയെപ്പറ്റി അവർക്ക് നല്ല ധാരണയുണ്ട്. ഇനി മിനിറ്റുകളോ മണിക്കൂറുകളോ മാത്രം, എന്തായാലും കേസ് തോൽക്കാൻ പോകുന്നു. അവർ അൾട്ടിമേറ്റ് ആയിട്ട് ആ ഡിസിഷൻ എടുക്കുന്നു. ഈ 3 ന്യായാധിപന്മാരെയും സൂപ്പർസീഡ് ചെയ്യാം. ജസ്റ്റിസ് AN റേയെ, അതായത് ത്രൂ ഔട്ട് യൂണിയൻ ഓഫ് ഇന്ത്യയെ സപ്പോർട്ട് ചെയ്തുകൊണ്ടേയിരിക്കുന്ന ജസ്റ്റിസ് AN റേയെ ചീഫ് ജസ്റ്റിസായി അപ്പോയിന്റ് ചെയ്യാം. ആ തീരുമാനം അദ്ദേഹത്തെ അറിയിക്കണം. കേശവാനന്ദ ഭാരതി കേസിന്റെ ജഡ്ജ്മെന്റ് വരുന്നു. ഉച്ച കഴിഞ്ഞിട്ട് യൂണിയൻ ലോ മിനിസ്റ്റർ ആയിരുന്ന HR Gokhale justice AN റേയെ നേരിട്ട് കാണുന്നു. അദ്ദേഹത്തോട് സെൻട്രൽ ഗവൺമെന്റിന്റെ ഈ തീരുമാനം അറിയിക്കുന്നു. കേന്ദ്ര സർക്കാർ വയ്ക്കുന്ന ഈ ഓഫർ ജസ്റ്റിസ് AN ray എങ്ങനെയാണ് കാണുന്നത്? അദ്ദേഹം അത് ഹോൾ ഹാർട്ടഡ്ലി അക്സെപ്റ്റ് ചെയ്യുകയായിരുന്നോ, അതോ അദ്ദേഹത്തിന് മേൽ എന്തെങ്കിലും പ്രഷർ ഉണ്ടായിരുന്നോ? അതല്ല, അദ്ദേഹത്തിന് ഇതിൽ മറ്റെന്തെങ്കിലും വേർഷൻ, സാധാരണഗതിയിൽ നമ്മളൊക്കെ വിശ്വസിക്കുന്ന കഥയല്ലാതെ മറ്റെന്തെങ്കിലും വേർഷൻ ഉണ്ടായിരുന്നോ? ജസ്റ്റിസ് AN ray ആരായിരുന്നു? എന്തായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതം? ജസ്റ്റിസ് PN Bhagavathi ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ജസ്റ്റിസ് AN ray ഒരു പ്രഹേളികയാണെന്ന്. അതിനെക്കുറിച്ച് നമുക്ക് അടുത്ത എപ്പിസോഡിൽ സംസാരിക്കാം.